ഈ അടുത്ത് നമ്മൾക്ക് ആ കോടതി വിധി നമ്മൾ ചർച്ച ചെയ്തതാണ്. SDPIയിലെ 15 ഹൂറി കാംക്ഷികൾക്ക് വധശിക്ഷ കിട്ടിയിട്ടുണ്ട്. അക്കോർഡിംഗ് ടു മതം ഹൂറികളെ എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ജഡ്ജിയെ സ്നേഹിക്കുന്നതിന് പകരം അവരിപ്പോൾ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർ അമ്പലത്തിൽ പോയ ഫോട്ടോ, അവർ സംഘികളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ആഘോഷിക്കുകയാണ്. ജഡ്ജിയെ ഭീഷണിപ്പെടുത്തുന്നു, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ മുസ്ലിം വിരോധം എന്നുള്ള കാര്യങ്ങൾ എന്നെ ആരോപിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. ആ കുടുംബത്തിലെ, അതായത് അവരുടെ കുടുംബാംഗത്തെ അവരെ മുന്നിലിട്ട് വെട്ടിയിട്ട് അവരെ പോയി ഉപദേശിക്കുകയാണ് 3 മുസ്ലിം സ്ത്രീകൾ, നിങ്ങൾ കേസിന് പോകരുത് എന്ന്. ഞാനതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ മുസ്ലിം വിരോധം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. ഈ TJ ജോസഫിൻ്റെയും സലോമി ജോസഫിൻ്റെയും കുടുംബക്കാർക്ക് മുസ്ലിങ്ങളോട് വിരോധം ഉണ്ടായാൽ കുറ്റം പറയാൻ ഞാൻ തയ്യാറല്ല. എന്ന് മാത്രമല്ല, ഈ കുടുംബത്തിലെയും ആളുകൾക്ക്, രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കുടുംബാംഗങ്ങൾക്ക് മുസ്ലിങ്ങളോട് വിരോധം തോന്നിക്കഴിഞ്ഞാൽ അവരെയും ഞാൻ കുറ്റം പറയില്ല. മുസ്ലിങ്ങളെല്ലാവരും ഈ പണിയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയില്ല. SDPIക്കാരല്ല എല്ലാ മുസ്ലിങ്ങളും, അത് ഒട്ടും സാധ്യവുമല്ല. അത്ര പെർഫെക്റ്റായിട്ടൊക്കെ തീവ്രവാദമൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ആ സംഘടനയെ ഇപ്പോഴും താങ്ങി നിൽക്കുന്നത് അല്ലെങ്കിൽ താങ്ങി നിർത്തുന്നത് നിങ്ങൾ തന്നെയാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും അല്ല. മറ്റ് പാർട്ടികളിലൊക്കെ അവരുടെ പാർട്ടിസിപ്പേഷനുണ്ട്, അവരും പലപ്പോഴും പ്രീണനം നടത്താറുണ്ട് പരസ്പരം, മതസൗഹാർദ്ദം എന്നൊക്കെ പേരിൽ. എന്നാൽ ഇവിടെ ഈ പാർട്ടിയിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഇതുപോലെ പിന്തുണക്കുന്ന ഈ പാർട്ടി ഇവിടെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബാക്കിയുള്ളവർ നിങ്ങൾ ആ മതത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഈ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ അവർ സ്വാഭാവികമായിട്ട് വെറുക്കും, അല്ലെങ്കിൽ പേടിക്കും. അതാണിപ്പോൾ കാണുന്നത്. ഈ പാർട്ടി ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും നിങ്ങളെ അവർ പഴിക്കും. അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാമനെയും ശിവനെയും യേശുവിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഈ പാർട്ടി അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും മതം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതും. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ന്യൂനപക്ഷം ആണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞാലും മതത്തിനകത്തുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ളൊരു ബോധം ഭൂരിപക്ഷം വരുന്ന ഒരു വലിയ വിഭാഗം മൗനം പാലിച്ചുകൊണ്ടാണെങ്കിലും ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങൾ എന്ത് പറയരുത്, അയ്യോ ഫോബിയ, പഴം ഫോബിയ പാടില്ല എന്നൊന്നും പറഞ്ഞു വന്നോക്കരുത്. പഴം ഫോബിയ ഉണ്ടാവും സുഹൃത്തെ. ഇതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പേടിക്കും. ഞാനും എൻ്റെ രണ്ട് കൈയും എന്ന് വെട്ടും എന്ന് വിചാരിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഗ്യാൻവാപി പോയി കഴിഞ്ഞു. ഇനി അടുത്തത് ഏതാണെന്ന് എനിക്കറിയില്ല. പോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. മുസ്ലിങ്ങൾ ഈ പള്ളികളൊക്കെ വിട്ടിട്ട് ജനാധിപത്യവൽക്കരണം, ഈ സമൂഹവുമായിട്ട് ഇഴുകിച്ചേരുക, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്നുള്ള ഒരു ലേബലിൽ, മുസ്ലിങ്ങൾ എന്ന ലേബലിലല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന ലേബലിൽ നിങ്ങൾ വരണം. പർദ്ദ ഉപേക്ഷിക്കേണ്ടി വരും, പല കാര്യങ്ങളിലും കോംപ്രമൈസ് നടത്തേണ്ടി വരും. അങ്ങനെ തന്നെയാണ് പലപ്പോഴും മതം പരിഷ്കരിക്കപ്പെടുന്നത്. നിങ്ങളും ചെയ്യേണ്ടി വരും. മറ്റ് പലരും, മറ്റ് പല ആളുകളും, മറ്റ് പല മതങ്ങളും ഇതുപോലെ ചെയ്തിട്ടൊക്കെ തന്നെയാണ് നന്നായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ചെയ്യുക. പർദ്ദ, തൊപ്പി അതൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ചിട്ട് സെക്യുലർ അല്ലെങ്കിൽ മതേതരമായിട്ടുള്ള പൊതു ഇടങ്ങളിലെങ്കിലും നിങ്ങൾ മതം വമിപ്പിക്കാതിരിക്കുക. ഒരു യൂട്യൂബ് വീഡിയോ തുടങ്ങുമ്പോൾ മിനിമം അസ്സലാമു അലൈക്കും എന്നെങ്കിലും പറയാതിരിക്കുക. മലയാളികളായ ആളുകളോട് പോലും നിങ്ങൾ പൊതുവ്, ഇനിയിപ്പോൾ മുസ്ലിങ്ങളാണ് നിങ്ങളുടെ ഓഡിയൻസ് എങ്കിൽ പോലും നിങ്ങൾ അവിടെ പോലും നമസ്കാരം പറഞ്ഞാൽ സംഖ്യയാകും എന്ന് വിചാരിച്ചിട്ട് അതുപോലും കൈകൂപ്പിക്കഴിഞ്ഞാൽ സംഖ്യയാകും. മുസ്ലിം വിഭാഗം ഇന്ത്യ എന്ന ഈ രാജ്യത്തിൻ്റെ ദേശീയതുമായിട്ട് അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൻ്റെ അവരുടെ സംസ്കാരവുമായിട്ടൊക്കെ ചെറുതായിട്ടെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയേ പറ്റൂ. നിങ്ങൾ നിങ്ങളുടെ മതവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഈ കാര്യത്തിലൊരു പരിഹാരം വരുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ മതത്തിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നിങ്ങൾ കൂടുതൽ ആ മതത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നതായിരിക്കും നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് നല്ലത്. അല്ലെങ്കിൽ ഈ മതം ഇവിടെ നിരോധിക്കാൻ വരെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, കോടതി വിധികൾ വരുന്നു. രണ്ട് കോടതി വിധികളാണ് പ്രധാനപ്പെട്ടത്. ഏറ്റവും അടുത്ത് സംഭവിച്ചത് ഗ്യാൻവാപ്പിയിലേത്, പിന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകികൾക്ക് കിട്ടിയ വധശിക്ഷ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താ? ഇങ്ങനത്തെ കാര്യങ്ങളെ ഇനി വെച്ച് പൊറുപ്പിക്കില്ല എന്നും, മറ്റിടത്ത് നിങ്ങൾ മതം കളിക്കാനാണെങ്കിൽ ഞങ്ങൾക്കും കളിക്കാനറിയാമെന്നും നിങ്ങളെ പഠിപ്പിച്ചിട്ട് വിമർശിപ്പിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്ന്. നിങ്ങളെ നന്നാക്കണം എന്നുള്ള ഒരു ഉദ്ദേശവും എനിക്കില്ല. ഞാൻ മറ്റു മതങ്ങളിലുള്ള ആളുകൾക്ക് ഈ മതത്തിൽ അവർ വന്ന് പെടാതിരിക്കാൻ വേണ്ടി ഇവിടെ അവിടത്തേക്കാൾ വലിയ കോപ്പുകൾ ആണ് ഉള്ളത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കലാണ് ചെയ്യുന്നത്. നിങ്ങൾ നന്നായില്ലെങ്കിലും എൻ്റെ പ്രശ്നമല്ല, പക്ഷേ നിങ്ങൾ നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം. ലക്കും ലഗാനും ആണ് വേണ്ടത്. ലക്കും മറ്റേതല്ല. നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്തിലെ സമൂഹമായിട്ടും ഇവിടുത്തെ മറ്റു മതങ്ങളുമായിട്ടും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മതത്തിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ പൊതുവിലുള്ള മറ്റ് രാജ്യങ്ങളിലൊക്കെയുള്ള ആ സ്വഭാവം തനിക്കൊണം പുറത്തെടുക്കാതെ, നിങ്ങളീ പറയുന്ന ഈ തക്കിയ ഒരല്പം കൂടി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് തക്കിയ കളിച്ചേ പറ്റൂ. ഒന്നാമത് നിങ്ങളുടെ ഭാവി തലമുറയ്ക്കും അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഭാവി പൗരന്മാരാവേണ്ട നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾക്കും അത് തന്നെയാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യം. പലപ്പോഴും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടാനും ഈ മതത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഇല്ലാതാവാനുള്ള ഒരു ഹേതുവായിട്ടത് മാറും. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പള്ളിയൊക്കെ മറക്കേണ്ടി വരും. അവിടെ ഒരു പള്ളി പോകുമ്പോൾ നിങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ കേരളത്തിലുള്ളൊരു മനുഷ്യന് ഒന്നും നഷ്ടപ്പെടുന്നില്ല, ഇവിടുത്തെ പള്ളിയല്ലല്ലോ പോകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ. എന്ന് മാത്രമല്ല, ഒരു പള്ളി പോയാൽ അത്രയും കുട്ടികൾ സ്കൂളിൽ മര്യാദക്ക് പോകും, അല്ലെങ്കിൽ അത്രയും ആളുകളുടെ സമയം ലാഭിക്കും. മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടും. പള്ളി പോലുള്ള സംഭവങ്ങളിലൊക്കെ പോയി നിങ്ങളുടെ സമയം നിങ്ങൾ വേസ്റ്റാക്കില്ല, തീവ്രവാദത്തിൽ പോവില്ല, ആട് മേയ്ക്കാൻ പോവില്ല. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇനി മധുര വേറെ കുറേ സ്ഥലങ്ങളിൽ വരാറുണ്ട്. അപ്പോൾ ക്ഷമിച്ചിരിക്കുക. എല്ലാം ഞങ്ങൾ സംഘികൾ, നോമിൻ്റെ കൂട്ടുകാർ സംഘികൾ അവർ ശരിയാക്കി തരും. മിക്കവാറും അവർക്ക് ഏതാണ്ടൊരു ധാരണയുണ്ട്. ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് കുറേ കാലത്തേക്ക് ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വോട്ടും കിട്ടും ആവശ്യത്തിന്. വോട്ടൊക്കെ ഇങ്ങനെ ശങ്കരാടി പറഞ്ഞ പോലെ സർന്ന് വീഴും. അതൊരു വശത്ത് തീർച്ചയായും അവർ ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കും, അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കും, കോൺഗ്രസിൻ്റെ ഒക്കെ ഒരു പോക്ക് കണ്ടിട്ട്. അപ്പോൾ അവർ അവരുടെ ആ പരിപാടി ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാരണം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ആ പ്രവണത കൂടുക എന്നല്ലാതെ അവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പള്ളിയുടെ താഴെ അമ്പലം ഉണ്ടോ എന്ന് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ അതിന് പ്രതികരണം ഉണ്ടാകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ലിബറലുകളായിട്ടുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടുള്ള വിശ്വാസികളല്ലാത്ത ആളുകൾ തന്നെ, അല്ലെങ്കിൽ ഹിന്ദു കുടുംബങ്ങളിൽ ജനിച്ചിട്ട് വിശ്വാസം വിട്ട ആളുകൾ, അവർ ചിന്തിക്കുന്നുണ്ട് എന്തിനാണ് ഇവർ ഈ പള്ളിയുടെ താഴെ അമ്പലം തിരയുന്നതെന്ന്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് പല അമ്പലങ്ങളും പൊളിച്ചിട്ടാണ് പള്ളി ഉണ്ടായിട്ടുള്ളത്. ഈ അമ്പലങ്ങളുടെ താഴെ പണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിനോസറൊക്കെ ആയിരിക്കും, അതിൻ്റെയൊക്കെ ഫോസിലൊക്കെ താഴെ ഉണ്ടാവും. അതൊക്കെ പോട്ടെ, അങ്ങനെ ഒരു ചരിത്രം അവിടെ ഉണ്ട്, അതാണ് സത്യം. പലപ്പോഴും അത് ആരും പറയുന്നില്ല. ലിബറലുകളായ ആളുകൾ പോലും വേറെ രീതിയിലൊക്കെയാണ് ഇത് ന്യായീകരിക്കുന്നത്. അങ്ങനെ ന്യായീകരിക്കേണ്ട ഗതികേടൊന്നുമില്ല. അമ്പലങ്ങൾ പൊളിച്ചിട്ട് തന്നെയാണ് ഇവിടെ പള്ളികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്യാൻവാപ്പിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ചിത്രപ്പണികളും അതിലെ ചുവരുകളും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെ തന്നെയാണ് പലപ്പോഴും പല പള്ളികളും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളത്. അവരുടെ ആർക്കിടെക്ചർ തന്നെ അമ്പലങ്ങളുടെ മോഡലാണ്. കാരണം ആ കാലഘട്ടത്തിൽ അവർ ആ പള്ളി അമ്പലം പൊളിച്ചുണ്ടാക്കുമ്പോൾ അതിൻ്റെ ചുവരുകൾ ചേർത്ത് പുതിയ ആ കൺസ്ട്രക്ഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. അമ്പലങ്ങൾ ഒരു സ്വത്തൊക്കെ ഒരുപാട് പണവും സ്വർണമൊക്കെ ഉള്ള കേന്ദ്രങ്ങളായതുകൊണ്ട് തന്നെ പണ്ട് ഇത് കൊള്ളയടിക്കുന്ന മുസ്ലിം രാജാക്കന്മാർക്ക് ഇതൊരു വിനോദമായിരുന്നു. പിന്നെ മതത്തിൻ്റെ ഒരു പ്രേരണയും കൂടി ഉണ്ടല്ലോ. മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തിട്ട് വിഗ്രഹങ്ങളോ തച്ചുടക്കുന്ന മുഹമ്മദിൻ്റെ മാതൃക അവിടെയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. മുസ്ലിങ്ങൾ സംയമനം പാലിക്കണം. നിങ്ങൾക്ക് അതിനോടൊക്കെ എതിർപ്പ് തോന്നുന്നത് നിങ്ങളുടെ മതം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാനും ഈ കൂട്ടത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളായിരുന്നു. എനിക്കിപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ഇവിടെ കിടന്ന് കരയേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ അവിടെ അമ്പലം വന്നാൽ എന്താ, പള്ളി വന്നാലാണ് ശരിക്കും കുറച്ചും കൂടി പേടിക്കുന്നത്. കാരണം അത്രയും കൂടുതൽ ആടുമേക്കൽ കുട്ടന്മാർ ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ അമ്പലം വന്നു കഴിഞ്ഞാൽ ഏറിപ്പോയാലും ഹിന്ദുവിൻ്റെ മാക്സ്, ഹിന്ദു പ്രോ മാക്സ് എന്താണെന്നുള്ളത് എനിക്കറിയാം. അവർ കുറി തൊടും, അവർ തൊഴാൻ പോകും, ടൂർ പോകും, തീർത്ഥയാത്ര, മാക്സിമം അത്ര സംഭവിക്കുള്ളൂ. അവിടെ അവരെന്തായാലും പോയിട്ട് അറബ് രാജ്യത്തൊക്കെ പോയിട്ട് ഇവിടെ ഹിന്ദു രാജ്യം വേണം, ഞാൻ പൊട്ടിത്തെറിക്കും എന്നൊന്നും പറയില്ല. പക്ഷെ അതാണോ മറ്റേ സൈഡ് എന്നുള്ളത്? SDPI പോലുള്ള പാർട്ടികളെ നിങ്ങൾ താങ്ങി നിർത്തുമ്പോൾ, ഇപ്പോഴും പോലും ജഡ്ജിക്കെതിരെ വധഭീഷണി മുഴക്കുമ്പോൾ എന്താണ് മറ്റു മതങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? അവർ തീർച്ചയായും ഇതുപോലത്തെ RSSൻ്റെ ഒക്കെ പ്രവണതകളെ സപ്പോർട്ട് ചെയ്യും. കാരണം കയ്യൂക്കുള്ള ഒരാളപ്പുറത്ത് വേണം എന്നുള്ളൊരു ബോധം അവർക്കും തോന്നി തുടങ്ങും. അവർക്ക് എന്തെങ്കിലും മതപരമായിട്ട് ഉള്ള കാര്യങ്ങളിൽ നിന്ന് അവർ വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അവർക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ തിരിച്ചു പോകും. ഇനി അത്യാവശ്യം ലിബറലായിട്ടുള്ള ആളുകൾ പോലും മാറി ചിന്തിക്കുന്ന കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ പരിപാടി നടപ്പില്ല, സെക്യുലർ മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ പറ്റിക്കുന്ന പരിപാടികൾ മുസ്ലിം സംഘടനകളും മാറ്റണം. നിങ്ങളെക്കുറിച്ചുള്ള ധാരണ വളരെ വളരെ മോശമാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായാൽ അവർക്ക് കൊള്ളാം. കോടതിയിലെ വിധി പറയുന്ന ജഡ്ജിയെ ഭീഷണിപ്പെടുത്തുക, അവരുടെ ഫോട്ടോ, കുറിയിട്ട ഫോട്ടോ ഒക്കെ എടുത്ത് ഇട്ടിട്ട് വൾഗറായിട്ടുള്ള കുറേ കമൻ്റ് അടിക്കുന്നൊക്കെ എന്താ ഈ കുറിയിട്ട ഫോട്ടോ ഒക്കെ കാണുന്നത് ഇപ്പോൾ ചൊറിയുന്നത് യഥാർത്ഥത്തിൽ അവർ RSS സംഖ്യ ആയതുകൊണ്ടല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അതൊക്കെ നമുക്കറിയാം. അവർ കുറിയിട്ട പൊട്ടിട്ട പെണ്ണിനെ കാണുമ്പോൾ ചൊറിയുന്നത് അത് ഹിന്ദു വിരോധമാണ്. നിങ്ങൾക്ക് അവർ വേറെ മതത്തിലാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള മുഹമ്മദൻ ശാസ്ത്രം അത് തന്നെയാണ് ഇവിടെ വർക്കാവുന്നത്. അല്ലെങ്കിൽ പള്ളി നിങ്ങളെ സമയത്തോളം നിങ്ങളുടെ തൊട്ടടുത്തുള്ള പള്ളിയല്ല പൊളിച്ചിരിക്കുന്നത്, അവിടെ വേറെ ഏതോ പള്ളിയിൽ ഒന്നാലോചിച്ച് നോക്കുക. അയോധ്യയിൽ ക്ഷേത്രത്തിൻ്റെ ആ ഉദ്ഘാടനം ഇപ്പം നടന്നപ്പോൾ അത് പണ്ട് പൊളിച്ച കഥ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മനുഷ്യർ വന്നിട്ട് മതസ്പർദ്ധയൊക്കെ ഉണ്ടായിട്ട് പൊളിക്കുന്നതാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? കോടതി വിധിയാണ് വന്നിട്ടുള്ളത്. ഇവർ കോടതി പോയി, അപ്പോൾ ഹിന്ദുവിന് മാറ്റം വന്നിട്ടുണ്ട്.
ഹിന്ദുക്കൾ ആ കാര്യത്തിൽ പിന്നെയും ഒരു അല്പം മുന്നോട്ട് പോയിട്ടുണ്ട്. അവർ കോടതിയെയാണ് സമീപിക്കുന്നത്, അല്ലാതെ അവിടെ ഒരു അക്രമം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിങ്ങൾ കുറേ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ ബാക്കിയുള്ള വിദ്യാഭ്യാസം, പണം ഉണ്ടാക്കുക, മാന്യമായിട്ട് ജനാധിപത്യത്തിനകത്ത് ടാക്സൊക്കെ കൊടുത്ത് ആവശ്യത്തിന് നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ മതം പുറത്തേക്ക് വമിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡിലുള്ള ആളുകളും അവരും ഇതുപോലെ വളരെ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മതം ചുരുക്കുക, ബാക്കിയുള്ളവരുമായിട്ട് കൂടുതൽ സഹിഷ്ണുതയോടെ പെരുമാറാൻ ശ്രമിക്കുക. അവരും മനുഷ്യരാണ്, അവർക്കും വികാരങ്ങളുണ്ട്. അവരുടെ വികാരങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്കും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അവിടുത്തെ ഏറ്റവും മാന്യന്മാരായ ആളുകൾ പോലും മാറി ചിന്തിക്കുന്ന ഒരു സമയം ഇതുപോലെ വരും. അവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം അവർക്ക് മുസ്ലിം വിരോധമാണ്, മുസ്ലിങ്ങളോട് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവരെ കുറ്റം പറയില്ല. ഞാൻ പറഞ്ഞല്ലോ, നൂപുർ ശർമ്മയ്ക്ക് നിങ്ങളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആ പെണ്ണിനെ കുറ്റം പറയാൻ പറ്റില്ല. ഹദീസ് വായിച്ചതിനാണ്. തങ്കം പോലത്തെ ഒരു പെണ്ണ്, ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കാണുന്നത് തന്നെ, ഡിബേറ്റൊക്കെ കാണുന്നത് തന്നെ അവർ അത്യാവശ്യം ലുക്കുള്ളതുകൊണ്ടായിരുന്നു. ഇപ്പോൾ ആ പെണ്ണ് പോയി. ആ പെണ്ണിനെ സംഘികളാണ് പുറത്താക്കിയത് പാർട്ടിയിൽ നിന്ന്. എന്തിന്? ഹദീസ് വായിച്ചത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരം പരിപാടി. ഇതിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് അത്രയും കാലം തൊണ്ട കീറി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച നൂപുർ ശർമ്മയെ പുറത്താക്കി. അവർക്ക് മുസ്ലിങ്ങളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ പെണ്ണിനിപ്പോൾ സെക്യൂരിറ്റി കൊടുത്തിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഭ്രാന്തൻ, മുഹമ്മദിന് പഠിച്ച ഭ്രാന്തൻ വന്നിട്ട് അവളുടെ കഴുത്തിന് ഡാഷ് വെക്കുമോ എന്നുള്ളത് പേടിയാണ്. എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ രണ്ട് സൈഡിലേക്ക് നോക്കണം. വീടിൻ്റെ പുറത്തിറങ്ങുമ്പോഴും ഇനിയിപ്പോൾ തോക്കൊക്കെ എടുത്തിട്ടാണ് വരുന്നെങ്കിൽ അതും കാര്യമില്ലല്ലോ. വെട്ടൽ മാത്രം അല്ലല്ലോ, പലതരത്തിലുള്ള ശ്രമങ്ങളുണ്ട്. ആ പെണ്ണിനെ ആ ഡാഷ് നശിപ്പിക്കും എന്നൊക്കെയാണ് ആദ്യത്തെ ഘട്ടത്തിൽ വന്നിരുന്ന ത്രെറ്റുകൾ. ആ പെണ്ണിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു പാവം മനുഷ്യനെ, നിങ്ങളൊക്കെ സംഗീതം വിളിച്ച് കളിയാക്കുന്ന മനുഷ്യനെ രാജസ്ഥാനിൽ കൊലപ്പെടുത്തി അയാളെ കൊന്ന ആളുകൾ ആ ചോര പുരണ്ട കത്തിയുമായിട്ട് ലൈവ് വീഡിയോ ചെയ്യുന്നു. എന്താല്ലേ ഈ വിരോധം? മറ്റ് അന്യമതങ്ങളോടുള്ള വിരോധം ഇസ്ലാമിൻ്റെ കുത്തകയല്ല, അത് ഹിന്ദുവിൻ്റെയും ഒരു അവകാശമാണെന്ന് മനസ്സിലാക്കുക. അവർക്കും വികാരങ്ങളുണ്ട്. നിങ്ങൾ നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ എന്തായാലും ഇവിടെ ഹിന്ദു രാജ്യമായാലും ഇനി എന്ത് രാജ്യമായാലും ഇവിടെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഞാനും മുസ്ലിങ്ങളും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഞാൻ എക്സും അല്ല വൈയും അല്ല. നമ്മൾ വേറെ, നിങ്ങൾ വേറെ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്താ പറയുക, ജനാധിപത്യവുമായിട്ട് ഇഴുകിച്ചേരാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഒട്ടും ആയിട്ടില്ല. എന്താ പറയുക, ആ പരിപ്പ് വേവ് കുറച്ച് കൂടിയാലേ കാര്യങ്ങൾ നടക്കൂ. അപ്പോൾ ദാലിന് വേവ് കൂടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.